ലതാ സജി വേൾഡിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്നലെ നടന്ന അടിസ്ഥാന പാഠാവലി മൂല്യനിർണ്ണയ പരീക്ഷ മൂല്യനിർണ്ണയത്തിൻ്റെ ചോദ്യ, അതായത് ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ഒരു വിശകലനം നമുക്കൊന്ന് നോക്കാം. എങ്ങനെയുണ്ടായിരുന്നു? എല്ലാ കൂട്ടുകാരും നല്ല രീതിക്ക് പരീക്ഷ എഴുതിയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. നമുക്കെന്തായാലും ക്വസ്റ്റ്യൻ പേപ്പറിലൂടെ ഒന്ന് പോകാം. പ്രവർത്തനം ഒന്നിൽ വായിക്കാം എഴുതാം എന്ന ഭാഗത്തിൽ മധുരക്കിഴങ്ങിൻ്റെ രുചി എന്നൊരു ഒരു ചെറിയ കഥയുടെ ഒരു ഭാഗം, കഥയല്ല, ഒരു ഭാഗം കൊടുത്തിരിക്കുന്നു. ഇപ്പോൾ വീഴുമെന്ന് തോന്നുന്ന ഓലപ്പുരയും അഞ്ച് സെൻറ്റ് മണ്ണും മാത്രം. ഈ കുഞ്ഞുങ്ങൾ എങ്ങനെ ജീവിക്കും? ഗ്രാമം മൂക്കത്ത് വിരൽ വെച്ചു എന്ന് തുടങ്ങുന്ന ആ ഭാഗത്ത് ഒരു ഒരു കൊച്ചുകുട്ടിയുടെയും അതിൻ്റെ അനിയത്തിയുടെയും ഒരു സങ്കടകരമായ ഒരു അവസ്ഥയെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. സന്തോഷ് എച്ചിക്കാനം എന്ന എഴുത്തുകാരൻ്റെയാണ് ഈ രചന. അപ്പോൾ താഴെ കൊടുത്തിരിക്കുന്ന ചോദ്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഗ്രാമം മൂക്കത്ത് വിരൽ വെച്ചു എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ അവിടെ നാല് ഓപ്ഷനുണ്ട്. അതിൽ ഫസ്റ്റ് ഓപ്ഷനാണ് അതിൻ്റെ ആൻസർ, കുട്ടികളുടെ അവസ്ഥയോർത്ത്. അപ്പോൾ ഇത് വളരെ നിസ്സാരമാണ്. ഇതൊന്ന് നന്നായിട്ടൊന്ന് മനസ്സിരുത്തി ആവർത്തി ഒന്ന് വായിച്ചു കഴിഞ്ഞാൽ എല്ലാ ക്വസ്റ്റിനും ആൻസർ ചെയ്യാം. അതായത് ഇത് മസ്റ്റാണ്. ഈ ആദ്യത്തെ ഒരു ചോദ്യത്തിന് എല്ലാവരും ആൻസർ ചെയ്യണം. അതിനുശേഷമുള്ള അത് ആദ്യം തന്നിരിക്കുന്ന ആറ് പ്രവർത്തനങ്ങളിൽ ആദ്യത്തെ പ്രവർത്തനം നിർബന്ധമായും ചെയ്യണം. ബാക്കിയുള്ള അഞ്ച് പ്രവർത്തനങ്ങളിൽ ഏതെങ്കിലും എളുപ്പമുള്ള നാലെണ്ണം നിങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇനി ഇവിടെ രണ്ടാമത്തെ ചോദ്യം എന്ന് പറയുന്നത് കഥാഭാഗം വായിക്കുമ്പോൾ മനസ്സിലാകുന്ന ജീവിതാവസ്ഥ. അവിടെ രണ്ട് ഏറ്റവും കൊടുത്തിരിക്കുന്ന സന്തോഷം, ദാരിദ്ര്യം, പരിഹാസം. തീർച്ചയായിട്ടും ദാരിദ്ര്യമാണ്, ഒരു ഇല്ലായ്മയാണ് അവിടെ കാണിക്കുന്നത്. അടുത്ത, സുജിത്ത് എപ്പോഴാണ് തൻ്റെ പുതപ്പ് അനിയത്തിക്ക് നൽകിയത്? മഴ പെയ്തപ്പോഴാണ് അല്ലേ? സുജിത്ത് അവിടെ സുജിത്ത് മെല്ലെ പുറത്തിറങ്ങി കുഞ്ഞ് അയൽക്കാരെ ഏതെങ്കിലും കഴിക്കാൻ കൊടുത്ത് അവൻ അനുജത്തിയെ തോട്ടിൽ കൊണ്ടുപോയി തണുത്ത വെള്ളത്തിലിരുത്തി കുളിപ്പിച്ചു, തലമുടി തോർത്തി കൊടുത്തു. മഴ പെയ്തപ്പോഴാണ് തൻ്റെ പുതപ്പ് കൊടുത്തത്. കറക്റ്റ്. ഇനിയും ഇടിവെട്ടിയപ്പോൾ സുജിത്ത് സന്തോഷിച്ചത് എന്തിനാണ്? ഇടിവെട്ടിയാൽ ആരും സന്തോഷിക്കില്ല, പക്ഷേ ഇവിടെ സന്തോഷിച്ചത് എന്തിനായിരിക്കും? ആ പണ്ടങ്ങനെ ഒരു ചൊല്ലുണ്ട്, ഇടിവെട്ടിയാൽ പിറ്റേ ദിവസം കൂണുകൾ മുളച്ചു വരും. കൂണുകൾ വളരെ സ്വാദിഷ്ടമായൊരു ഭക്ഷണം. ഇവിടെ സ്വാദിഷ്ടമൊന്നുമല്ല, നമുക്ക് വെറുതെ കിട്ടുന്നതാണെന്നാണ് സുജിത്തിൻ്റെ ഇത്. അതുകൊണ്ട് കൂണുകൾ മുളയ്ക്കുന്നതിന് മുളയ്ക്കുമല്ലോ എന്നുള്ള സന്തോഷം. എട്ട് വയസ്സുകാരനായ സുജിത്ത് മെല്ലെ പുറത്തിറങ്ങി എപ്പോൾ? ഇനിയും ആ സുജിത്ത് വെളിയിലേക്ക് ഇറങ്ങിയത് എപ്പോഴാണ് എന്നുള്ള ഒരു ചോദ്യത്തിന് ഉത്തരമാണ് എട്ട് വയസ്സുകാരനായ സുജിത്ത് എപ്പോഴാണ് പുറത്തിറങ്ങിയത്? എപ്പോഴായിരിക്കും? അമ്മൂമ്മ മരിച്ച് അമ്മൂമ്മ മരിച്ചു പോയി അല്ല, അമ്മൂമ്മ ഇനി ഒരിക്കലും വരില്ല എന്ന് ഉള്ള ഇതത് ഭക്ഷണവുമായി ഇനി അമ്മൂമ്മ വരില്ല എന്നറിഞ്ഞപ്പോഴാണ് സുജിത്ത് വെളിയിലിറങ്ങിയത്. പ്രവർത്തനം മൂന്നില് കുറിപ്പ് തയ്യാറാക്കാം അല്ലേ? അവിടെ എന്താണ്?
അതായത് മുത്തശ്ശി ഒരു കഥ തുടരുന്നു എന്ന കഥ തുടങ്ങുന്നു എന്നുള്ള ആ പാഠത്തിലെയാണ് അമ്മ എന്ന കഥ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു ഒരു ഒരു മനോപടം തയ്യാറാക്കാൻ വരും. അപ്പോൾ ഇവിടെ ആ പാഠത്തിലെ അമ്മയെക്കുറിച്ച് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അമ്മ അമ്മയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്, അമ്മ എന്ന കഥാപാത്രത്തെക്കുറിച്ച് കുറിപ്പ് തയ്യാറാക്കുക. ഇനി അതിൻ്റെ മറ്റൊരു ബി പിരിവിൽ അവൻ വീണ്ടും തൻ്റെ അപേക്ഷ ആവർത്തിച്ചു. എന്തായിരുന്നു ഉണ്ണിക്കുട്ടൻ്റെ ഉണ്ണിക്കുട്ടൻ ഉണ്ണിക്കണ്ണൻ്റെ അപേക്ഷ? അതായത് അവന് വേണ്ടത് എന്താ? ഒരു ഊഞ്ഞാൽ. ഊഞ്ഞാലാണ് അവൻ്റെ അപേക്ഷ. പ്രവർത്തനം മൂന്നില് വിശകലനക്കുറിപ്പാണ് ചോദിച്ചിരിക്കുന്നത്. അറിയാ പൈതൽ നീ കളിയാടിയേറ്റ മുറിവ് ഭൂഷണം നിനക്കുണ്ണി എന്ന നമ്മുടെ മുറിവേറ്റ പിന്നെ പരിക്കേറ്റ കുട്ടി എന്ന പാഠത്തിലെ ഒരു രണ്ട് വരിയിൽ അതിൻ്റെ വിശകലനമാണ് ചോദിച്ചിരിക്കുന്ന രണ്ട് വരിയുടെ. അപ്പോൾ എന്താ, കുട്ടികൾ കാണിക്കുന്ന വികൃതിയിൽ അവർക്കുണ്ടാകുന്ന മുറിവ് അവർക്കൊരു ഭൂഷണമാണ്. ഒരു മുറിവില്ലാത്ത കുട്ടി എന്ന് പറഞ്ഞാൽ അവനൊരു മണ്ടനായിരിക്കും എന്നൊരു ഒരു സങ്കല്പമുണ്ട്. അപ്പം മുറിവ് അവന് അത്യാവശ്യം ആക്റ്റീവായിട്ടല്ലേ മുറിവുണ്ടാകുന്നത്. അപ്പം മുറിവുള്ള കുട്ടി, ആ മുറിവ് ആ കുട്ടിക്കൊരു ഭൂഷണമാണ് എന്ന് പറഞ്ഞു വെക്കുകയാണ്. അവിടെ തന്നെ ഒരു പിരിവൂടെ ഉണ്ട്. കുമാരനാശാൻ്റെ ഏത് കൃതിയിൽ നിന്നാണ് പരിക്കേറ്റ കുട്ടി? പുഷ്പവാടിയാണ് തീർച്ചയായിട്ടും. ഇനി ആസ്വാദനക്കുറിപ്പ് നമുക്ക് സാധാരണ പാഠപുസ്തകത്തിലേതല്ല വന്നിരിക്കുന്നത്. നീതു ജെ എന്ന ഒരു എഴുത്തുകാരിയുടെ കടൽ എന്ന കവിത വായിച്ചിട്ട് നമുക്കറിയാം കടലിൻ്റെ ഉപ്പിനെക്കുറിച്ചുള്ളതാണ്. നമുക്കറിയാവുന്ന രീതിയിലൊരു ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാൻ പിന്നെ നിങ്ങൾ ശ്രമിച്ച് കാണുമെന്ന് വിശ്വസിക്കുന്നു. വാക്കുകളുടെ ഭംഗി, ഇഷ്ടപ്പെട്ട വരികൾ, കവിതയുടെ ആശയം, പിന്നെ നമ്മുടെ കവി എഴുത്തുകാരിയെക്കുറിച്ച് നമുക്ക് പറയാൻ അധികമില്ല എന്ന് എങ്കിലും ഇന്ന എഴുത്തുകാരിയുടെയാണ് ഈ കവിത എന്ന് നമുക്കൊന്ന് കുറിക്കാം. അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് അനുഭവക്കുറിപ്പ് തയ്യാറാക്കാനാണ്. അപ്പം നമ്മൾ നിങ്ങൾ ചെയ്ത ഒരു നന്മയുടെ, അതിനകത്ത് മെറിയുടെ സുഹൃത്തുക്കൾ ചെയ്ത നന്മയില്ല, അതേപോലെ നിങ്ങൾ ചെയ്ത ഒരു നന്മയെ നന്മയെക്കുറിച്ചൊരു കുറിപ്പ്, അതുപോലെ തന്നെ എന്താ പറയുക, മെറിക്ക് വേണ്ടി കൂട്ടുകാർ, അവിടെ ഒരു ക്വസ്റ്റ്യനാണ്, കൂട്ടുകാർ എന്താണ് ചെയ്തതെന്നുള്ളത്. അതായത് ചുടുകുപ്പായം വാങ്ങിക്കൊടുക്കുമായിരുന്നു. പിന്നെ അടുത്ത ഒരു സ്നേഹ സന്ദേശം എന്നുള്ളത് കനിവായ നിലവ എന്ന പാഠവുമായി ബന്ധപ്പെട്ട് സ്നേഹ പതിപ്പ് തയ്യാറാക്കാൻ ഒരു പ്രവർത്തനം ഉണ്ടായിരുന്നല്ലോ, അതിലേക്കൊരു സ്നേഹ സന്ദേശം തയ്യാറാക്കി എഴുതുക. ഇത്രയുമായിരുന്നു അടിസ്ഥാന പാഠാവലിയുടെ ചോദ്യങ്ങൾ. എല്ലാ കുട്ടികളും നല്ല രീതിയിൽ എഴുതി എഴുതി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും എ ഗ്രേഡ് തന്നെ കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.